ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. Jeevana Home Garden പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കുറച്ച് നല്ല begonia plants ആണ് സെയിലിനുള്ളത്. അപ്പോൾ മഴക്കാലം ആയതുകൊണ്ട് begonia പ്ലാന്റ്സിന് പ്രത്യേകം കെയർ ആവശ്യമാണ്. ഒട്ടും മഴ നനയാത്ത നല്ല ഷെയ്ഡുള്ള സ്ഥലത്ത് വേണം വയ്ക്കാൻ. ആദ്യത്തെ പ്ലാന്റ് ഈ ഒരു പ്ലാന്റാണ്. 4 ലീവ്സ് ഉള്ള ഒരു മച്ചുവർ പ്ലാന്റാണ്. റേറ്റ് വരുന്നത് 80 റുപ്പീസാണ്. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ലീവ്സാണ്. അടുത്തത് ഈ ഒരു 2 ലീഫ് ഉള്ള പ്ലാന്റാണ്. റേറ്റ് വരുന്നത് 70 റുപ്പീസാണ്. സെയിം പ്ലാന്റ് തന്നെയാണ് നമ്മൾ അയക്കുന്നത്. പ്ലാന്റ് സൈസാണ് ഈ കാണിക്കുന്നത്. ഇത് 4 ലീവ്സ് ഉള്ള ബിഗ് ലീവ്സ് ഉള്ള ഒരു begonia പ്ലാന്റാണ്. റേറ്റ് വരുന്നത് 90 റുപ്പീസാണ്. ഫുൾ പോട്ട് തന്നെയാണ് നമ്മൾ സെൻഡ് ചെയ്യുന്നത്. ഇത് അടുത്ത begonia പ്ലാന്റാണ്. റേറ്റ് വരുന്നത് 90 റുപ്പീസാണ്. 5 to 6 leaves ഉണ്ട്. ബിഗ് പ്ലാന്റാണ്. എല്ലാം നല്ല അടിപൊളി കളക്ഷനാണ് ഇപ്പോൾ ഉള്ളത്. അടുത്തത് ഈ ഒരു big full pot begonia plant ആണ്. റേറ്റ് വരുന്നത് 100 റുപ്പീസാണ്. അടുത്തത് ഈ ഒരു ഫ്ലാറ്റ് ലീഫുള്ള begonia പ്ലാന്റ് ആണ്. 6 to 7 leaves ഉണ്ട്. റേറ്റ് വരുന്നത് 100 റുപ്പീസ് തന്നെയാണ്. അടുത്തത് ഈ ഒരു ബ്രൗൺ സിൽവർ ആൻഡ് ഗ്രീൻ കോമ്പിനേഷനിലുള്ള begonia പ്ലാന്റ് ആണ്. 4 to 5 leaves ഉണ്ട്. റേറ്റ് വരുന്നത് 100 റുപ്പീസ് തന്നെയാണ്. അടുത്തത് ഒരു റെയർ വെറൈറ്റി ആയിട്ടുള്ള begonia കത്തീഡ്രലിൻ്റെ പ്ലാന്റാണ്. റേറ്റ് വരുന്നത് 90 റുപ്പീസാണ്. അടുത്തത് ഈ ഒരു സ്പൈറൽ ബിഗോണിയയുടെ പ്ലാന്റാണ്. റേറ്റ് വരുന്നത് 80 റുപ്പീസാണ്. 4 to 5 leaves ഉണ്ട്. ന്യൂ ഷൂട്ട്സ് വരുന്നുണ്ട്. അടുത്തത് ഈ ഒരു ഫ്ലാറ്റ് ലീഫുള്ള സിൽവർ ആൻഡ് ഗ്രീൻ കോമ്പിനേഷനിലുള്ള begonia പ്ലാന്റാണ്. റേറ്റ് വരുന്നത് 80 റുപ്പീസാണ്. DTDCയും സ്പീഡ് പോസ്റ്റും വഴിയാണ് നമ്മൾ പ്ലാന്റ്സ് അയക്കുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന whatsapp നമ്പറിലേക്ക് എത്രയും പെട്ടെന്ന് സ്ക്രീൻഷോട്ട് അയയ്ക്കുക. വളരെ കുറച്ച് സ്റ്റോക്ക് മാത്രമേ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ. എല്ലാത്തിൻ്റെയും 1 to 2 pieces മാത്രമേ ഉള്ളൂ. അപ്പോൾ ആവശ്യമുള്ളവർ എത്രയും പെട്ടെന്ന് സ്ക്രീൻഷോട്ട് അയയ്ക്കുക. അടുത്തത് ഈ ഒരു begonia പ്ലാന്റ് ആണ്. 6 to 7 leaves ഉള്ളത്. റേറ്റ് വരുന്നത് 90 റുപ്പീസാണ്. അടുത്തത് ഈ ഒരു കോമൺ ബിഗോണിയാണ്. റേറ്റ് വരുന്നത് 60 റുപ്പീസാണ്. നാടൻ വെറൈറ്റിയാണ്, പക്ഷെ പോട്ട് നിറഞ്ഞു നിൽക്കാൻ നല്ല ഭംഗിയാണ്. അടുത്തത് ഈ ഒരു ക്യാബേജ് ബിഗോണിയയുടെ സിംഗിൾ പീസാണ്. 3 ലീവ്സ് ഉണ്ട്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. റേറ്റ് വരുന്നത് 90 റുപ്പീസാണ്. അടുത്തത് ഈ ഒരു begonia പ്ലാന്റാണ്. റേറ്റ് വരുന്നത് 90 റുപ്പീസ് തന്നെയാണ് ഫുൾ പോട്ടിൻ്റെ റേറ്റ്.
വളരെ ലൂസായിട്ടുള്ള സോയിലാണ് ബിഗോണിയ പ്ലാന്റ്സിന് വേണ്ടത്. പ്രത്യേകിച്ചൊരു വളവും ഇതിന് ആവശ്യമില്ല. മണ്ണും മണലും കൊക്കോപീറ്റ് അങ്ങനെയുള്ള മീഡിയംസാണ് യൂസ് ചെയ്യുന്നത് നല്ലത്. വെള്ളവും അധികം ആവശ്യമില്ല. ആവശ്യമുള്ളപ്പോൾ മാത്രം, സോയിൽ ഡ്രൈ ആണെന്ന് കാണുമ്പോൾ മാത്രം നനച്ചു കൊടുത്താൽ മതിയാകും. സെൻസിറ്റീവായ പ്ലാന്റ്സ് ആയതുകൊണ്ട് തന്നെ അധികം മഴയും അധികം വെയിലും ഒന്നും പറ്റില്ലാത്ത ഒരു പ്ലാന്റ് വെറൈറ്റിയാണ് ബിഗോണിയാസ്. അടുത്തത് ഈ ഒരു ബിഗോണിയ പ്ലാന്റാണ്. റേറ്റ് വരുന്നത് 80 റുപ്പീസാണ് ഫുൾ പോട്ടിൻ്റെ റേറ്റ്. നല്ല ഒരു ഗ്രീൻ ആൻഡ് സിൽവർ കോമ്പിനേഷനിൽ നല്ല സ്പോട്ട്സൊക്കെ വരുന്ന നല്ലൊരു വെറൈറ്റിയാണ്, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളത്. അടുത്തത് ഈ ഒരു പീസാണ്. ഇത് സിമിലർ ആയി തന്നെ തോന്നുമെങ്കിലും സിമിലർ അല്ല, രണ്ടും രണ്ട് ടൈപ്പ് ബിഗോണിയാസാണ്. റേറ്റ് വരുന്നത് 90 റുപ്പീസാണ്. അടുത്തത് ഈ ഒരു സ്പൈറൽ ബിഗോണിയാണ്. നമ്മുടെ മുന്നത്തെ വീഡിയോസിലും ഇട്ടിട്ടുണ്ട്. റേറ്റ് വരുന്നത് 100 റുപ്പീസാണ് സ്പൈറൽ ബിഗോണിയയുടെ. അടുത്തത് ഈ ഒരു പീസ് ഓഫ് ബിഗോണിയാണ്. 6 to 7 ലീവ്സുള്ള നല്ല ഫുൾ പോട്ട് നിറഞ്ഞു നിൽക്കുന്ന വലിയ സൈസ് പ്ലാന്റാണ്. റേറ്റ് വരുന്നത് 90 റുപ്പീസാണ്. അടുത്തത് ഈ ഒരു ബിഗോണിയാണ്. നല്ല ഒരു വെറൈറ്റി ഓഫ് ബിഗോണിയാണിത്. റേറ്റ് വരുന്നത് 80 റുപ്പീസാണ്. അടുത്തത് ഈ ഒരു ബിഗോണിയ പ്ലാന്റാണ്. നാടൻ വെറൈറ്റി ആണെങ്കിൽ കൂടി നല്ല ബിഗ് ലീവ്സോടുകൂടി നല്ല വലിയ സൈസിലേക്ക് എത്തുന്ന ഒരു ബിഗോണിയ പ്ലാന്റാണ്. റേറ്റ് വരുന്നത് 80 റുപ്പീസാണ്. അടുത്തത് ഈ ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പിങ്ക് ആൻഡ് ഗ്രീൻ ഷെയ്ഡിലുള്ള ബിഗോണിയ പ്ലാന്റാണ്. റേറ്റ് വരുന്നത് 80 റുപ്പീസ് തന്നെയാണ്. ബിഗോണിയ പ്ലാന്റ്സ് വളരെ ബ്യൂട്ടിഫുള്ളായിട്ട് ഓമനിച്ച് വളർത്താൻ പറ്റിയ നല്ലൊരു പ്ലാന്റ് വെറൈറ്റിയാണ്. ഒരുപാട് പേര് നമ്മുടെ അടുത്ത് ബിഗോണിയാസ് മാത്രം പ്രത്യേകമായിട്ട് ചോദിച്ചു വാങ്ങാറുണ്ട്. ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് 70 റുപ്പീസാണ്. അടുത്തത് ഈ ഒരു ബിഗോണിയാണ്. നല്ല ഒരു പാറ്റേണുള്ള ലീവ്സുള്ള ബിഗോണിയാണ്. റേറ്റ് വരുന്നത് 80 റുപ്പീസാണ്. അടുത്തത് ഈ ഒരു സ്റ്റാർ ബിഗോണിയുടെ നാടൻ വെറൈറ്റിയാണ്. ഫുൾ പോട്ടിൻ്റെ റേറ്റ് വരുന്നത് 70 റുപ്പീസാണ്. നമ്മൾ വിത്ത് സോയിൽ തന്നെയാണ് പാക്ക് ചെയ്ത് സെൻഡ് ചെയ്യുന്നത്. അടുത്തത് ഈ ഒരു ടൈഗർ പോ ബിഗോണിയയുടെ ഫുൾ പോട്ടാണ്. റേറ്റ് വരുന്നത് 80 റുപ്പീസ് തന്നെയാണ്. അപ്പോൾ ഇന്നത്തെ സെയിൽ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യുകയാണ്. എല്ലാവർക്കും thank you for watching. ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ പ്ലാൻസ് നമ്മുടെ അടുത്തുനിന്ന് ഓർഡർ ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. ഇനിയും നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you for watching.